Hello, what's up guys, welcome back to my channel Moto Artist. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ പിന്നിൽ കിടക്കുന്ന ഈ സാധനങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കേസുണ്ട്, എങ്ങനെയാണ് അലോയിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ അലോയിൻ്റെ PCD എങ്ങനെയാണ്, അലോയിൻ്റെ സൈസ് എങ്ങനെയാണ്, ടയറിൻ്റെ സൈസ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നേരെ വീഡിയോയിലോട്ട് പോകാം. സോ നമുക്ക് വീലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടയറിനെ കുറിച്ച് സംസാരിക്കാം. ടയറിൽ ഒരുപാട് സൈസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ടയറിൽ നമുക്ക് 225 45 17 എന്ന് പറഞ്ഞ ടയറാണ് ഈ വണ്ടിയിൽ വരുന്നത്. അപ്പം ഇതിലെ ഫസ്റ്റ് 225 എന്ന് പറയുന്നത് ഇതിൻ്റെ ടോട്ടൽ വിടുത്താണ്. ഈ വിടുത്തിനെ പറയുന്നതാണ് 225 എന്നുള്ള സൈസ്. ഇതിൻ്റെ ഈ ടോട്ടൽ വിടുത്തിനെ കുറിച്ച് പറയുന്നതാണ്. അതുപോലെ തന്നെ ഈ 45 എന്ന് പറഞ്ഞ ഈ ടയറിൻ്റെ പ്രൊഫൈലാണ്, ടയറിൻ്റെ ഹൈറ്റ്. ഇത് മാക്സിമം 45, 35, ഈ 30 വരെയൊക്കെ ആകുമ്പോൾ ഇത് മാക്സിമം ടയറിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വരും. അതുപോലെ തന്നെ ഇത് കൂടുമ്പോൾ ഇതിന് ടയറിൻ്റെ ഹൈറ്റ് കൂടി വരും. ഇത് 45 മുതൽ 50, 60 വരെയുള്ള ടയറുകൾ കണ്ടിട്ടുണ്ട്. ഇന്നോവ വലിയ വണ്ടികളൊക്കെ, SUV വണ്ടികളിലൊക്കെ മാക്സിമം 60 എന്നുള്ള ആ സൈസിൽ ഹൈറ്റ് കൂടിയിട്ടുള്ള ടയറുകളാണ് യൂസ് ചെയ്യുക. അപ്പം ഒന്നും കൂടെ റൈഡിങ് ഒന്നും കൂടെ കംഫർട്ട് ആവും. ഈ ലോ പ്രൊഫൈൽ ടയറുകൾ കൂടുതലിടൽ സെഡാൻ ടൈപ്പ് വണ്ടികളാണ്. അപ്പം അങ്ങനെ ഈ ഒരു 45 എന്നുള്ള അളവ്, രണ്ടാമത്തെ അളവ് വരുന്നത് 45 എന്നുള്ളത് ഇതിൻ്റെ ഹൈറ്റാണ്. ഇതിൻ്റെ മൂന്നാമത്തെ അളവ് എന്നുള്ളൊരു 17 എന്നുള്ള ഒരു സൈസ് കാണാം ഇതിൽ. ഇത് 17 ഇഞ്ചിൻ്റെ വീലാണ്, ഇതും 17 ഇഞ്ചിൻ്റെ വീലാണ്, ഇത് 15 ഇഞ്ചിൻ്റെ വീലാണ്. അപ്പം ഓരോ ടൈപ്പ് ഓരോ സൈസിലുള്ള വീലുകളാണ് വരിക. നമുക്ക് മെയിൻ നോക്കാനുള്ളത് നിങ്ങളെ വണ്ടിയിൽ മാക്സിമം കമ്പനി എത്ര വീലിൻ്റെ സൈസ് പറഞ്ഞത് നോക്കാം. ഇപ്പം നമുക്കൊരു സ്വിഫ്റ്റിലൊക്കെ ആണെങ്കിൽ 15 ഇഞ്ചിലാണ് ഡ്രം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രം 15 ഇഞ്ച്, 16 ഇഞ്ച് അത് വരും. അലോയിലാവുമ്പോൾ അത് 17 18 വരെ, ബലേനോയിലൊക്കെ വരുന്നത് 17 ആണ് മാക്സിമം. അപ്പോൾ ആ ഒരു സൈസൊക്കെ മാക്സിമം നിങ്ങളെ വണ്ടിയിൽ വാങ്ങിച്ചിടുമ്പം ആ ഒരു സൈസിലുള്ള വീലുകളൊക്കെ മാക്സിമം ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ടയറിൻ്റെ സൈസും മാക്സിമം ലോ പ്രൊഫൈൽ ആക്കാണ്ട് നിൽക്കുക. ലോ പ്രൊഫൈൽ ആവുന്നതനുസരിച്ച് ഡ്രൈവിങ്ങിൻ്റെ കംഫർട്ട് കാര്യങ്ങളൊക്കെ കുറയും, ലുക്ക് കൂടും, പക്ഷേ ഡ്രൈവിങ്ങിൻ്റെ കംഫർട്ട് കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ നമുക്ക് പറഞ്ഞു വരുമ്പോൾ ഇതൊരു മെഴ്സിഡീസ് ബെൻസിൻ്റെ അലവിലാണ്, ബെൻസിൻ്റെ സ്റ്റോക്ക് അലവിലാണ്. അപ്പം ഇതിൽ നമുക്ക് 5 ഹോള് കാണാം. ഈ 5 ഹോളിൽ ഇത് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലുണ്ട്. ഇതിനാണ് Alloy PCD എന്ന് പറയുന്നത്. ഈ PCD എന്നുള്ള സൈസ് എന്ന് പറയുമ്പോൾ ഇതിലൂടെ ഒരു സർക്കിൾ വരച്ച് കഴിഞ്ഞാൽ ആ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇവിടെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്താണ് ഇതിൻ്റെ ഇത് പറയാം, PCD എന്നുള്ള സൈസ് പറയാം. PCD നമുക്ക് ഇങ്ങനെ ഒന്നെങ്കിൽ വരച്ചിട്ട് അളന്ന് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ ഏത് വണ്ടിയിൽ നിന്നാണോ അയച്ചിട്ടുള്ളത് അപ്പോൾ ആ വണ്ടിയുടെ PCD അളവ് നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതിൻ്റെ PCD എന്ന് പറയുന്നത് 112 PCD ആണ്. 112 PCD നമുക്ക് ബെൻസിലും അതുപോലെ തന്നെ ഔഡിയിലും മാത്രമേ സ്യൂട്ട് ആവുള്ളൂ. എന്ന് വെച്ചിട്ട് 5 ഓളുള്ള ഒരുപാട് വണ്ടികളുണ്ടാവും. ഇപ്പം നമുക്ക് ഈവൻ ഇന്നോവ, അക്കോർഡ് അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം ഇതിലൊന്നും ഈ 5 ഹോളുള്ളത് സ്യൂട്ട് ആവില്ല. അപ്പോൾ അതിൻ്റെ PCD correct നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ അളക്കാൻ പറ്റിയിട്ടുള്ള മാർഗ്ഗമുണ്ട്, അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഓരോ വീലുകളും ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇത് 17 ഇഞ്ചിൻ്റെ വീലാണ്. ഇത് നമുക്ക് ഇതിലും ഡിഫറെൻറ്റ് ടൈപ്പ് നോക്കുമ്പോൾ ഈ വീലിലുള്ളത് 8 ഹോളുണ്ട് ടോട്ടൽ. 8 ഹോളുള്ള ബോൾട്ടുള്ള നിങ്ങൾ വണ്ടി കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് മൾട്ടി PCD എന്ന് പറയും. ഇത് 100 PCD വരുന്ന സ്വിഫ്റ്റ്, അതുപോലെ തന്നെ അങ്ങനത്തെ വണ്ടികളിൽ സൂട്ടാവുന്ന ഒരു വീലാണ് 100 PCD. ഇതിലെ ഈ 4 ഹോള്, ഈ ഹോള്, ഈ ഹോള്, ഇതിൻ്റെ താഴെയുള്ള ഈ 2 ഹോള്, ഇതും കൂടെ നാലും 100 PCD ആണ് വരിക. ഇതിലൂടെ ഒരു സർക്കിൾ വരച്ച് കഴിഞ്ഞാൽ ഇത് 100 PCD ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ഈ 4 ഹോളിലൂടെ വരച്ച് കഴിഞ്ഞാൽ 108 PCD ആണ്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഓഫ് വണ്ടികളിൽ സൂട്ടാവുന്ന ഒരു വീലാണ്. അപ്പോൾ 108 PCD വരുന്നത് എക്കോ സ്പോർട്ട് കാര്യങ്ങളിലൊക്കെ 108 PCD ആണ് വരുന്നത്. അപ്പം അജാതി വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് ഈ വീല് സൂട്ടാക്കണമെങ്കിൽ അതും പറ്റും. അതുപോലെ തന്നെ 100 PCD ഉള്ള വണ്ടികളിൽ ഇടണമെങ്കിൽ 100 PCDയിലും പറ്റും. 100 PCDയിൽ തന്നെ നമുക്ക് 4 ഹോളും വരുന്നുണ്ട്, 5 ഹോളും വരുന്നുണ്ട്. 5 ഹോൾ വരുന്ന വണ്ടികൾ പറഞ്ഞാൽ നമ്മളെ പോളോ, കൊറോള, അൾട്ടീസ് അങ്ങനത്തെ വണ്ടിയിലൊക്കെ 100 PCD ആണ്, പക്ഷേ 5 ഹോളാണ്. അപ്പം നിങ്ങളൊരു വീല് വാങ്ങിക്കുമ്പോൾ മാക്സിമം ഇത് ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടി ഏതാണ് PCD എന്ന് മാക്സിമം നോക്കിയിട്ട് എടുക്കുക. നിങ്ങൾ സെക്കൻഡ്സ് വീലുകൾ എടുക്കുമ്പോൾ പെട്ട് പോകാറുണ്ട് പലരും. ഞാൻ അങ്ങനെ പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു ബൊലോറോൻ്റെ വീല് ജീപ്പിൽ സൂട്ടാക്കാൻ നോക്കിയപ്പോൾ ഒന്ന് പാളിപ്പോയതാണ്. 19,000 രൂപേൻ്റെ അലോയ് വീല് വാങ്ങിയിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് നോക്കാൻ നേരത്താണ് ഇത് മനസ്സിലായി ഇങ്ങനെ PCD അളവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ഒരുപാട് പേർക്ക് ഈ വീലിൻ്റെ ഈ സൈസ് കാര്യങ്ങളൊന്നും അങ്ങനെ അറിയില്ല. അപ്പം ഇത് 17 ഇഞ്ചിൻ്റെ ഒരു വീലാണ്. പിന്നെ ഇതുമല്ലാണ്ട് ഇതിൻ്റെ വിടുത്ത് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വീലുകളുണ്ടല്ലോ, ഇത് അത്യാവശ്യം പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വീലാണ്. അപ്പോൾ ആ സൈസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ വീലിൻ്റെ ഉള്ളിലുണ്ടാവും ഇതിൻ്റെ അളവുകൾ. ഇതിൽ ഇത് 9J എന്നുള്ള അളവാണ്. 9J എന്ന് പറഞ്ഞാൽ മാക്സിമം ഇതിൻ്റെ വിടുത്ത് പുറത്തോട്ട് തള്ളി നിൽക്കും. നമ്മളെ കമ്പനി വീലിലൊക്കെ ഒരു 7J ഒക്കെ വരുള്ളൂ. 7J കഴിഞ്ഞിട്ട് 8J 9J ആണ് ഇതിൽ വരുന്നത്. ഈ 9J എന്നൊക്കെ വരുമ്പം അത്യാവശ്യം ഒരു 2 ഇഞ്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വീലാണ്. ഇതൊക്കെ കുറച്ച് പുറത്തോട്ട് തള്ളി നിൽക്കുക, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് വീലാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീലുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വീല് വാങ്ങിയിട്ട് പിന്നീട് ബുദ്ധിമുട്ടാവരുത്. നിങ്ങളെ വണ്ടിയിലും വിടാൻ വയ്യ, MVD കണ്ടാൽ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനത്തെ വീലുകളും ചൂസ് ചെയ്യാണ്ട് നിൽക്കുക. നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ട്, നിങ്ങൾക്ക് പുറത്തോട്ട് തള്ളി നിൽക്കണം, കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീലുകൾ ചൂസ് ചെയ്യുക. അല്ലാണ്ട് ആരും ഇതിൽ ചാടി വീഴരുത്. അതുപോലെ തന്നെ ഇതൊരു 15 ഇഞ്ചിൻ്റെ വീലാണ്. ഇതും ഇതിൻ്റെ സൈസ് വരുന്നത് 205 55 15 ടയറിൻ്റെ സൈസ് വരുന്നത്. അതായത് അത്യാവശ്യം പുറത്തോട്ട് തള്ളി നിൽക്കും, ഹൈറ്റും ഉണ്ട്, അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതും ഫോർ ഹോൾ വരുന്ന 100 PCD ആണ്. ഇത് സ്വിഫ്റ്റിൽ, റിഡ്സിൽ അങ്ങനത്തെ വണ്ടിയിലൊക്കെ സൂട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വീലാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ ഓരോ ടൈപ്പ് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും നിങ്ങളെ വണ്ടിയുടെ PCD എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളെ വണ്ടിയുടെ PCD ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഗൂഗിളൊന്ന് സെർച്ച് ചെയ്തിട്ട് വണ്ടിയുടെ PCD, വണ്ടിയുടെ പേരും PCD എന്ന് അടിച്ചു കഴിഞ്ഞാൽ എത്രയാണ് PCD എന്ന് കിട്ടും. പിന്നെ ഈ PCD measurement, നിങ്ങളെ കയ്യിലൊരു വീലുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ മെഷർമെൻറ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ നമ്മൾ ഈ ബുക്ക് എടുത്തിട്ട് ഇതിൻ്റെ പിന്നിൽ വെക്കാം. ഇതിൻ്റെ പിന്നിൽ വെച്ചിട്ട് ഈ ഹോളുകളുണ്ടല്ലോ, നമ്മൾ ബോൾട്ട് ചെയ്യുന്ന ഹോളുകളുടെ ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. എല്ലാ ഹോളുകളും കറക്റ്റ് ആക്കിയിട്ട് സർക്കിൾ വരച്ചു കൊടുക്കുക.
ഇങ്ങനെ സർക്കിൾ വരച്ച് കഴിഞ്ഞിട്ട് സെൻറ്റർ പോർഷനിൽ ഒരു സർക്കിളും കൂടെ വരച്ചു കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു വീലിൻ്റെ ബോൾട്ടിൻ്റെ സൈസ് ഒരു അളവ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 4 ബോൾട്ടും അതിൻ്റെ സെൻറ്റർ പോർഷനും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഓരോ ബോൾട്ടിൻ്റെയും സെൻറ്റർ കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ക്രോസ് വരക്കാം. എല്ലാ ബോൾട്ടിൻ്റെ ഇതിലും ക്രോസ് വരക്കാം. സെൻറ്റർ പോർഷൻ എടുത്തിട്ട് ക്രോസ് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ സെൻറ്റർ കിട്ടും. ഞാൻ കറക്റ്റായിട്ടല്ല ചെയ്യുന്നത്, കൂടുതലും ഞങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു രൂപം കാണിക്കുകയാണ്. ഇങ്ങനെ സെൻറ്റർ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വലിയ സർക്കിളിൻ്റെയും സെൻറ്റർ എടുത്തിട്ട് ഒന്ന് ക്രോസ് വരക്കാം. ഇങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അകലം, അതായത് ഈ സെൻറ്ററിന് ഇതിൻ്റെ ഈ ബോൾട്ടിൻ്റെ സെൻറ്ററിലോട്ടുള്ള ദൂരം നോക്കുക. അപ്പം നമ്മളിങ്ങനെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ ഒരു സർക്കിൾ വരക്കാൻ പറ്റും. ഇങ്ങനെ ഒരു സർക്കിൾ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടോട്ടൽ ഡയമീറ്റർ ആണ് ഇതിൻ്റെ Alloy PCD എന്ന് പറയുന്നത്. നമുക്കിപ്പം സർക്കിൾ വരക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ശരിക്കും നോക്കാം. ഓക്കെ, എന്ന് വെച്ചാൽ ഈ ബോൾട്ടിൻ്റെ സെൻറ്റർ പോർഷന്, ഈ ബോൾട്ടിൻ്റെ സെൻറ്റർ പോർഷന് ഈ ബോൾട്ടിലോട്ടുള്ള ദൂരം ഇത് എത്രയാണ് നോക്കുക. ഇതാണ് ഇതിൻ്റെ Alloy PCD എന്ന് പറയുന്ന ഒരു ദൂരം. അപ്പം ഈ ഒരു അളവാണ് നമുക്ക് വരുന്നത് 10 സെൻറ്റിമീറ്റർ ആണ്. ഈ 10 സെൻറ്റിമീറ്റർ ആണ് 100 PCD എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഈ വീലുകളിൽ വരുമ്പോൾ അത് ഈ വീലിലോട്ട് മാറുമ്പോൾ ഇതിൽ 100 PCD ആണ്, അതിൽ വരുന്നത് 112 PCD ആണ്. അപ്പം 112 PCD എന്ന് പറയുമ്പോൾ 112 PCD എന്ന് പറയുമ്പോൾ 10 സെൻറ്റിമീറ്റർ പ്ലസ് 2 സെൻറ്റിമീറ്റർ 112 PCD അങ്ങനെയാണ് വരിക. 110 വെറും 12 സെൻറ്റിമീറ്റർ ആകുമ്പോഴാണ് 112 PCD ആവുക. അങ്ങനെ ഓരോ അലോയിലും ഡിഫറെൻറ്റ് സൈസുകളുണ്ടാവും, ഡിഫറെൻറ്റ് ടൈപ്പുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചില വീലുകൾ 114.9 വരുന്നുണ്ട്. അപ്പം 114 എന്ന് പറയുമ്പോൾ 14 സെൻറ്റിമീറ്ററും അത് 0.9 ആണ് മില്ലി സെൻറ്റിമീറ്റർ താഴെ വരിക. ആ സാധനം കൂടിയാണ് ഈ PCD എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആ അലോയ് ചൂസ് ചെയ്യുമ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. സോ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് Alloy PCD നമ്മൾ മെഷർമെൻറ്റ് ചെയ്യുന്നത്. ഒട്ടുമിക്ക Alloy PCD കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. പിന്നെ അലോയിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ മാക്സിമം അലോയിൻ്റെ ഉള്ളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് 17 ഇഞ്ചിൻ്റെ വീലാണെങ്കിൽ 17 ഇഞ്ച് അതിൻ്റെ വിടുത്ത് ജെ എത്ര അളവാണ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അലോയിൻ്റെ ഉള്ളിൽ തന്നെ കൂടുതലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ അങ്ങനെ നോക്കാവുന്നതാണ്. PCD കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ മെഷർ ചെയ്തിട്ടിടണം. അല്ലെങ്കിൽ അലോയി വാങ്ങിക്കുമ്പോൾ ചോദിക്കാതെ എത്ര PCD ആണ്, അല്ലെങ്കിൽ നമ്മളെ വണ്ടിയിൽ സ്യൂട്ടാവുന്ന കാര്യം കൺഫേം ആക്കിയിട്ട് മാത്രം ചൂസ് ചെയ്യുക. പിന്നെ അലോയി ഇടുമ്പോൾ ഒരുപാട് സൈസ് അധികമുള്ള അലോയി ഇട്ടുകൊണ്ട് വലിയ മെച്ചോ കാര്യങ്ങളൊന്നുമില്ല. കാണാൻ അത്യാവശ്യം അട്രാക്റ്റീവ് ആവണം, വണ്ടി ഡ്രൈവിങ്ങിന് ഒന്നുകൂടെ കംഫർട്ട് ആവണം. അലോയ്സ് ആകുമ്പോൾ ഒന്നുകൂടെ മെച്ചം എന്ന് പറഞ്ഞാൽ ട്യൂബ്ലെസ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ ആവും. നിങ്ങൾക്ക് പഞ്ചറായി കഴിഞ്ഞാൽ എടുത്ത് കുത്തിയാൽ മതി, മറ്റേ ടയറൊക്കെ അയക്കണം. അപ്പം ചെറിയ ചെറിയ വണ്ടിയിലൊക്കെ നമ്മൾ അലോയി മാറ്റുന്നതുകൊണ്ട് എന്താണ് ഉപകാരം എന്ന് ചോദിക്കുന്നവർക്കാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ മെയിൻ അട്രാക്റ്റീവ് ഭാഗമാണ് അലോയ്സ് എന്ന് പറയുമ്പോൾ. മാക്സിമം നല്ലൊരു അലോയി വണ്ടിയിലുണ്ടെങ്കിൽ ഒരു നല്ല ലുക്ക് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതോടെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോയിലെ എല്ലാ കണ്ടന്റും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ അലോയ്സ് ആരെങ്കിലും വാങ്ങിക്കാൻ നോക്കുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.